ശ്രീമതി കെ സി ലേഖ മനസ്സിൽ വിചാരിച്ച വ്യക്തിയെ തേടിയുള്ള ഈ സഞ്ചാരം, ചോദ്യങ്ങളുടെ ഈ പഞ്ചും കിക്കും.
Yes sir.
യാഗം. ഇന്ത്യൻ.
Yes sir.
ഇവിടെ ആലോചിച്ചാണല്ലോ അത് പറഞ്ഞത്. സിറ്റിസൺഷിപ്പ് കൊണ്ടും ജനനം കൊണ്ടും രണ്ടുകൊണ്ടും ഇന്ത്യനാണോ?
അതെ.
അതൊരു അനാവശ്യമായ ചോദ്യമായിപ്പോയി. അല്ല, ഇന്ത്യൻ എന്നുള്ളതിൽ ഒരുപാട് ആലോചിച്ചത് കൊണ്ടാണ്. ഇപ്പോൾ പുരുഷൻ
അല്ല.
ജീവിച്ചിരിപ്പുണ്ട്,
ഉണ്ട്.
മലയാളി,
അതെ.
രാഷ്ട്രീയം, കല, സാഹിത്യം,
അല്ല.
സ്പോർട്സ്,
Yes sir.
അൻപത് വയസ്സിന് മുകളിൽ പ്രായം, ലൈഫ് ലൈൻ,
ആ, ലൈഫ് ലൈൻ.
അൻപത് വയസ്സിന് മുകളിൽ പ്രായം,
ഇല്ല.
വയനാട് ജില്ല,
അല്ല.
ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല.
പത്ത് ചോദ്യങ്ങൾ, കളി കടുക്കുന്നു. യജ്ഞം. ഇപ്പോഴും കളിക്കുന്നുണ്ടോ?
ഇല്ല.
നാഷണൽ ടീമിലുണ്ടോ എന്നല്ല, റിട്ടയർ ചെയ്തോ എന്നാണ് മത്സരം.
യെസ് യെസ് സർ, റിട്ടയർ ചെയ്തു.
റിട്ടയർ ചെയ്തു. അപ്പോൾ മിന്നുമണിയും സജന സജീവനും ഒന്നും അല്ല.
അല്ല.
പ്ലെയർ എന്നത് തന്നെയാണ് പ്രധാനം.
അതെ.
കളി എഴുത്തല്ല, കളി തന്നെയാണ് പ്രധാനം, അല്ലേ?
Yes sir.
Ball game പന്തുപയോഗിച്ചുള്ളൊരു കളി തന്നെയാണ്.
No no sir.
അല്ല, ഒളിമ്പിക്സിൽ കളിച്ചില്ല എന്നല്ലേ പറഞ്ഞേ?
അതെ.
ഗ്രാൻഡ് മാസ്റ്റർ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ മാസ്റ്റർ എന്നീ പദവികൾ ലഭിച്ച ഒരു ഇൻ്റലക്ച്വൽ ഗെയിമറാണോ അത്?
നോ.
അല്ല.
ഗ്രാൻഡ് മാസ്റ്റർ എന്നല്ലേ ഉദ്ദേശിച്ചത്?
ഗ്രാൻഡ് മാസ്റ്ററോ ഇൻ്റർനാഷണൽ മാസ്റ്ററോ? ചെസ്സിലിപ്പോൾ ഗ്രാൻഡ് മാസ്റ്റർ അല്ല, ഇൻ്റർനാഷണൽ മാസ്റ്റേഴ്സിനെ നമ്മൾ അംഗീകരിക്കപ്പെടേണ്ടതല്ലേ, വിജയലക്ഷ്മിയൊക്കെ പോലുള്ളവരൊക്കെ.
അതെ അതെ.
ഇത് ഇത് രണ്ടും ലഭിച്ചിട്ടില്ല.
ഇൻ്റർനാഷണൽ പ്ലേയേഴ്സ് എന്നാണോ ഉദ്ദേശിച്ചത്?
ഇൻ്റർനാഷണൽ മാസ്റ്റർഷിപ്പ്, ചെസ്സിലെ ഇൻ്റർനാഷണൽ മാസ്റ്റർ പദവി.
മാസ്റ്റർഷിപ്പ് അല്ല.
ഇൻഡോർ ഗെയിം
ഇൻഡോറിലും ഔട്ട്ഡോറിലും കളിക്കാൻ പറ്റുന്ന ഗെയിമാണ്.
അല്ല, അങ്ങനെയല്ല, ബേസിക്കലി അതൊരു ഇൻഡോർ ഗെയിമാണ്. ഇപ്പോൾ ചെസ് ഒരു ഇൻഡോറിലോ ഔട്ട്ഡോറിലോ എവിടെ ഇരുന്നും കളിച്ചിട്ടേ.
ഉം, ഉം.
മരോട്ടിച്ചാൽ, തൃശ്ശൂർ ജില്ലയിലെ മരോട്ടിച്ചാലിൽ പാടവക്കത്തും പാതയിലും ഒക്കെ ചെസ് കളിക്കാരെ കാണാം.
അതെ. ഉം,
അത് that is why it is called the chess capital, chess village of the world എന്നാണ്.
ഉം.
അതുപോലെ, പക്ഷേ അതൊരു ഇൻഡോർ ഗെയിമല്ലേ?
യെസ്.
അതുപോലെ ഇതൊരു ഇൻഡോർ ഗെയിമാണ്,
അതെ അതെ അതെ.
പക്ഷേ ചെസ്സല്ല, ചെസ്സല്ല, ക്രിക്കറ്റല്ല, പന്തില്ലാത്ത കളിയാണെന്നല്ലേ പറഞ്ഞത്.
അല്ല, ചെസ്സല്ല. അല്ല. അതെ.
എന്നാൽ ഒളിമ്പിക്സിൽ കളിച്ചിട്ടില്ല.
ഇല്ല.
ഒളിമ്പിക്സിലില്ലാത്ത കളി ചെസ്സല്ല, ക്രിക്കറ്റല്ല. കളി ഒളിമ്പിക്സിലുണ്ടോ? അത്
ഒളിമ്പിക്സിലുണ്ട്. ഒളിമ്പിക്സിൽ ഈ ഒരു ഗെയിമുണ്ട്.
ഗെയിം ഒളിമ്പിക്സിലുണ്ടോ?
അല്ലേ, ഞാൻ വിചാരിച്ചിട്ടുള്ള വ്യക്തി കളിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
അല്ല, ആ കളി ഒളിമ്പിക്സിലുള്ളതാണോ?
ആ, ഒളിമ്പിക്സിലുള്ളതാണ്.
മലയാളിയാണെന്നാണ് പറഞ്ഞത്.
അതെ.
ഒളിമ്പിക്സിലുള്ള കളി, ആ ഞാൻ ഒളിമ്പിക്സിൽ കളിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഒളിമ്പിക്സിലില്ലാത്ത കളികളിലേക്കാണ് പോയത്. അതുകൊണ്ടാണ് ക്രിക്കറ്റും ചെസ്സും മനസ്സിലോട്ട് പോയത്.
ആ.
ഒളിമ്പിക്സിലുള്ള കളി, പക്ഷേ ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടില്ലാത്ത മലയാളി എന്ന് പറയുമ്പോൾ റിട്ടയർ ചെയ്തതാണ്. അത്ലറ്റിക്സിലൊക്കെ റിട്ടയർ ചെയ്ത എല്ലാ പ്രധാനപ്പെട്ട ആളുകളും ഒളിമ്പിക്സിൽ പങ്കെടുത്തു. ഹാൻഡ് ബോൾ, വോളിബോൾ, അത് രണ്ടും ബോൾ ഉപയോഗിച്ചുള്ള കളിയാണ്. ഒളിമ്പിക്സിലുള്ള കളി, ഒളിമ്പിക്സിലുള്ള കളി ടീമായും കളിക്കാൻ പറ്റുന്ന കളിയാണോ അത്?
അല്ല,
അല്ല.
ഇതൊരു ഇൻഡിവിജ്വൽ ഈവൻ്റാണ്.
സി, ഒരു ആർഗ്യുമെൻറ്റിന് വേണ്ടി പറയുന്നതല്ല. സപ്പോസ് ഇപ്പോൾ ഒരു അത്ലറ്റ്, റിലേയിൽ പങ്കെടുക്കുന്ന അത്ലറ്റ് ആണെങ്കിൽ ടീമായും കളിക്കാം കേട്ടോ.
ആ.
സ്പ്രിൻ്ററിന് റിലേയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ടീം ഗെയിമാണ്. ഇത് ടീമായി കളിക്കുന്നതാണോ?
ടീമായി കളിക്കുന്നതല്ല.
അല്ല.
അല്ല.
ശരി തന്നെയാണ് സർ, കറക്റ്റ്. പതിനാറ് ചോദ്യങ്ങൾ രാജസൂയം. ആ കളിയിൽ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് എപ്പോഴെങ്കിലും മെഡൽ ലഭിച്ചിട്ടുണ്ടോ?
ലഭിച്ചിട്ടുണ്ട്.
ഒളിമ്പിക്സിലെ മെഡൽ വന്നിട്ടുണ്ട്.
അത്ലറ്റിക്സ്?
നോ.
ഈ ത്രോ ഐറ്റംസ് എല്ലാം അത്ലറ്റിക്സിൽ ഉൾപ്പെടുമല്ലോ.
അതെ, അല്ല,
അത്ലറ്റിക്സ് അല്ല. That means jumps, races and throws അല്ല, അതെല്ലാം അത്ലറ്റിക്സിൽ ഉൾപ്പെടും.
അതെല്ലാം അത്ലറ്റിക്സിൽ ഉൾപ്പെടുമല്ലോ സർ. അതെ അതെ.
അതൊന്നുമല്ല.
അല്ല,
അതൊന്നുമല്ലാതെ ഇൻഡിവിജ്വലായി കളിക്കുന്ന കളി, ബോൾ ഗെയിം അല്ലാത്തത്, ഒളിമ്പിക്സ് മെഡൽ ലഭിച്ചിട്ടുണ്ട്.
ഇല്ല, ഒളിമ്പിക്സിലെ മെഡൽ അല്ലാതെ ഞാൻ
ലഭിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇന്ത്യക്ക് ആ കളിയിൽ എപ്പോഴെങ്കിലും മെഡൽ ലഭിച്ചിട്ടുണ്ടോ?
ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അതാ ഞാൻ ചോദിച്ചത്.
അതെ.
ബോൾ ഗെയിം അല്ല എന്നാണ് പറഞ്ഞത്.
അല്ല.
ബോൾ ഗെയിം എന്നത് ഉരുണ്ടത് തന്നെ ആകണമെന്നില്ല. Even badminton is a ball game.
Yes, അതെനിക്കറിയാം.
നിങ്ങൾ വിചാരിച്ച വ്യക്തിക്ക് അന്തർദേശീയ അച്ചീവ്മെൻറ്റ്, ഇന്റർനാഷണൽ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട് സർ.
രാജ്യത്തിനകത്ത് മാത്രമല്ല രാജ്യാന്തരമായ മത്സരങ്ങളിൽ വിജയിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉറപ്പാണ്.
Yes sir.
അൻപതിന് മുകളിൽ പ്രായത്തിലല്ലേ ലൈഫ് ലൈൻ ചോദിച്ചത്?
അതെ.
മലബാർ.
യെസ്,
മുപ്പത് സെക്കൻഡുകൾ കൊണ്ട് ആസാംകാരിയായ പോളി എന്ന കളിക്കാരിയെ ഒരു മത്സരത്തിൽ നോക്കൗട്ട് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ വിചാരിച്ച വ്യക്തി?
ഉണ്ട്.
അശ്വമേധത്തിന്റെ ചരിത്രത്തിൽ ഇത് ആദ്യമാണ് കേട്ടോ. അല്ല, ഈ അൻപത് വയസ്സിലെ ലൈഫ് ലൈൻ
ഞാൻ തന്നെ പറയണ്ടെന്ന് വിചാരിച്ചു.
കാലം കാണിച്ചു തരും. താങ്കൾ വിചാരിച്ച വ്യക്തി ധ്യാൻചന്ദ് പുരസ്കാരത്തിന് അർഹയായ മലയാളിയാണ്.
അതെ.
Shrimati K C Lekha, താങ്കൾ വിചാരിച്ചത് ഭാരതത്തിൻ്റെ അഭിമാനമായ ബോക്സിംഗ് താരം കെ സി ലേഖയെ തന്നെയാണോ?
Yes sir. അതെ സർ.
അശ്വമേധത്തിൻ്റെ ചരിത്രത്തിലാദ്യമാണ് ഒരു മത്സരാർത്ഥി സ്വന്തം പേര് മനസ്സിൽ വിചാരിക്കുന്നത്.
കെ സി ലേഖ ലോക വനിതാ അമച്വർ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിലെ എഴുപത്തിയഞ്ച് കിലോഗ്രാം വിഭാഗത്തിൽ രണ്ടായിരത്തി ആറിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാളിയായ ഇന്ത്യൻ കായിക താരം. രണ്ടായിരത്തിയഞ്ചിലെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ ബോക്സിംഗിൽ സ്വർണ്ണ മെഡലും രണ്ടായിരത്തി എട്ടിൽ വെള്ളി മെഡലും നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കായികരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ പരമോന്നത പുരസ്കാരമായ ധ്യാൻചന്ദ് പുരസ്കാരത്തിന് അർഹയായിരുന്നു.